ലോകം കണ്ട ഏറ്റവും മികച്ച അക്രോബാറ്റിക് ഫൈറ്റർ, ആക്ഷൻ കോമഡി സിനിമകളുടെ തലതൊട്ടപ്പൻ, ഫൈറ്റ് സീനുകളിൽ അഭിനയിച്ചുകൊണ്ട് ഗിന്നസ് റെക്കോർഡ് നേടിയെടുത്ത അസാധാരണ വ്യക്തിത്വം. നടൻ, സംവിധായകൻ, നിർമ്മാതാവ്, തിരക്കഥാകൃത്ത്, ഗായകൻ, ഫൈറ്റ് മാസ്റ്റർ, കോറിയോഗ്രാഫർ എന്നിങ്ങനെ സിനിമയുടെ സമസ്ത മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്ന കലാകാരൻ. അറുപത് വർഷങ്ങളോളമായി നീണ്ടു നിൽക്കുന്ന സിനിമാ ജീവിതത്തിൽ ഓസ്കാർ ഉൾപ്പെടെയുള്ള നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹനായയാൾ. ആക്ഷൻ സിനിമകളുടെ പെർഫെക്ഷന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചത് ആശുപത്രികളിലാണ്. സിനിമാ ചിത്രീകരണത്തിന്റെ ഭാഗമായി പരുക്കേൽക്കാത്ത ഒരു ഭാഗവും ആ ശരീരത്തില്ല. പകരക്കാരനില്ലാത്ത സൂപ്പർ സ്റ്റാർ. ലോകത്തെ ഏറ്റവും വിലയേറിയ നടന്മാരിൽ ഒരാൾ ജാക്കി ചാൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഏപ്രിൽ ഏഴിന് ചാൾസ് ചാന്റെയും ലില്ലി ചാന്റെയും ആദ്യ മകനായാണ് ആ കുഞ്ഞ് ജനിക്കുന്നത്. മാതാപിതാക്കൾ അവനെ ഹോങ്കോങ്ങിൽ ജനിച്ചവൻ എന്നർത്ഥമുള്ള ചാൻ കോങ് സാങ് എന്ന പേരിട്ടു. കുറുമ്പും കുസൃതിയുമൊക്കെയുള്ള കുട്ടിയായിരുന്നു ചാൻ കോങ് സാങ്. പിതാവ് അവനെ ഹോങ്കോങ്ങിലെ ഒരു പ്രൈമറി സ്കൂളിൽ ചേർത്തു. എന്നാൽ പഠനത്തിൽ അവൻ വളരെ പിറകിലായിരുന്നു. ഉഴപ്പനെന്നും കുള്ളനെന്നുമുള്ള വിളിപ്പേരുകൾ ചാൻ കോങ് സാങ്ങിന് ലഭിക്കുന്നത് ഇക്കാലത്താണ്. പിതാവ് എത്ര ശ്രമിച്ചിട്ടും അവനെ നന്നാക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ക്ലാസ് മുറികൾക്കകത്തെ വിദ്യാഭ്യാസത്തെക്കാളും അവന് താല്പര്യമുണ്ടായിരുന്നത് ഗ്രൗണ്ടുകളിൽ സമയം ചെലവഴിക്കാനായിരുന്നു. അവന് ആറ് വയസ്സുള്ളപ്പോൾ പിതാവ് ചാൾസ് ചാന് ഓസ്ട്രേലിയയിലെ അമേരിക്കൻ എംബസിയിൽ പ്രധാന പാചകക്കാരനായി ജോലി ലഭിച്ചു. മകനെ കൂടി അങ്ങോട്ട് കൊണ്ടുപോയാലുണ്ടാകുന്ന ജീവിത ചെലവ് താങ്ങാൻ അദ്ദേഹത്തിനാകുമായിരുന്നില്ല. ചൈനീസ് സാംസ്കാരിക കലകളും ആയോധന കലകളും ഗുരുകുല സമ്പ്രദായത്തിൽ പഠിപ്പിക്കുന്ന ഹോങ്കോങ്ങിലെ തന്നെ പീക്കിംഗ് ഓപ്പറ സ്കൂളിൽ തന്റെ മകനെയും ചേർക്കാമെന്ന് ചാൾസ് ചാൻ ഉറപ്പിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മകനെ പീക്കിംഗ് ഓപ്പറ സ്കൂളിൽ ചേർത്ത് അവന്റെ അച്ഛനും അമ്മയും ഓസ്ട്രേലിയയിലേക്ക് പോയി. കുഞ്ഞു ചാൻ വലിയ ആശങ്കയിലായി. തന്നെ ഒറ്റയ്ക്കാക്കി മാതാപിതാക്കൾ എവിടേക്കാണ് പോയതെന്ന് അവനറിയില്ല. എത്തിപ്പെട്ടയിടത്തു നിന്നും അത്ര നല്ല സ്വീകരണമല്ല അവന് ലഭിച്ചത്. പിഞ്ചു കുഞ്ഞുങ്ങളെ തല്ലിച്ചതച്ച് അഭ്യാസമുറകൾ പഠിപ്പിച്ചെടുക്കുന്ന പീക്കിംഗ് ഓപ്പറ സ്കൂളിൽ ആറു വയസ്സുകാരനായ ചാനെ കാത്തിരുന്നത് അതികഠിനമായ ജീവിത സാഹചര്യങ്ങളായിരുന്നു. താമസിയാതെ അവൻ അവിടെ നിന്നും ചൈനീസ് കലാരൂപങ്ങൾ പഠിച്ചു തുടങ്ങി. പക്ഷേ ചെറിയ തെറ്റുകൾക്ക് പോലും അവന് വലിയ മർദ്ദനമേൽക്കേണ്ടി വന്നു. കലാരൂപങ്ങൾക്കുപരി ചൈനീസ് ആയോധന കലകളായ കുങ്ഫു, കരാട്ടെ എന്നിവയും ഈ സ്കൂളിൽ പഠിപ്പിച്ചിരുന്നു. വിദ്യാർത്ഥികൾക്ക് പരിശീലനത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും മാരകമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു. മുറിവുകളും ഒടിവുകളും പരിശീലനത്തിന്റെ ഭാഗമായിരുന്നു. അക്രോബാറ്റിക്, സംഗീതം, നൃത്തം, നാടകം, ആയോധന കലകൾ എന്നിവയുൾപ്പെടെ ചാൻ സ്വായത്തമാക്കിക്കൊണ്ടിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചാൻ ആദ്യമായി ബാലതാരമായി സിനിമയിൽ അഭിനയിച്ചു. പീക്കിംഗ് ഓപ്പറയിൽ നിന്നും സിനിമയിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് കിട്ടുന്ന പ്രതിഫലം സ്കൂളിന്റെ നടത്തിപ്പിനായി എടുക്കുന്നതാണ് പതിവ്. പ്രതിഫലമൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ലെങ്കിലും കുഞ്ഞുചാന്റെ മനസ്സിൽ സിനിമ ഒരു മോഹമായി വളരുന്നുണ്ടായിരുന്നു. മാർഷൽ ആർട്സ് നടത്തുന്ന കുട്ടികളെ തേടി വീണ്ടും പല സിനിമാക്കാരും പീക്കിംഗ് ഓപ്പറയിലേക്ക് എത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ തുടരെ രണ്ട് സിനിമകളിൽ ചാന് ചെറിയ വേഷങ്ങൾ ലഭിച്ചു. Sammo Hung, Yuen Biao, Yuen Wang എന്നിവരുമായി ഇക്കാലത്താണ് ചാൻ സൗഹൃദത്തിലായത്. ചൈനീസ് ഓപ്പറകളാണ് അവരെ ചേർത്ത് നിർത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ പുറത്തിറങ്ങിയ കം ഡ്രിങ്ക് വിത്ത് മീ എന്ന ചിത്രത്തിലും ചാനും സുഹൃത്തുക്കൾക്കും ചെറിയ റോളുകൾ ലഭിച്ചിരുന്നു. പന്ത്രണ്ട് വയസ്സായപ്പോഴേക്കും ചാൻ നാല് സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞിരുന്നു. പതിവില്ലാതെ വല്ലപ്പോഴും വരുന്ന ചില കത്തുകൾ മാത്രമായിരുന്നു അവന് മാതാപിതാക്കളുമായി അക്കാലത്തുണ്ടായിരുന്ന ബന്ധം. ചൈനീസ് ആക്ഷൻ മൂവികൾക്ക് ആഗോളതലത്തിൽ വലിയ പ്രചാരം നൽകിയ ഒരു സൂപ്പർ സ്റ്റാറിന്റെ ഉദയവും അക്കാലത്തായിരുന്നു. ആക്ഷൻ സിനിമകളുടെ ചക്രവർത്തി ബ്രൂസിലി. മെയ്വഴക്കം കൊണ്ട് ലോകം കീഴടക്കിയ ചൈനീസ് ആയോധന കലാ വിദഗ്ധനായിരുന്നു ബ്രൂസ്. ചലച്ചിത്ര നടൻ, തത്വചിന്തകൻ എന്നീ നിലകളിലും പ്രശസ്തനായിരുന്നു ലീ. അദ്ദേഹത്തിന്റെ ജീവിതകഥ ചാൻ ഉൾപ്പെടെയുള്ള കൗമാരക്കാർക്ക് വലിയ ആവേശമായിരുന്നു നൽകിയിരുന്നത്. അദ്ദേഹത്തെ ഒന്ന് നേരിൽ കാണാനും ഒരു ഓട്ടോഗ്രാഫ് സ്വന്തമാക്കാനും കൊതിക്കുന്നവരായിരുന്നു അവരെല്ലാം. അങ്ങനെ ഇരിക്കെയാണ് ഹോങ്കോങ്ങിൽ വെച്ച് ബ്രൂസിലി ചിത്രമായ ഫിസ്റ്റ് ഓഫ് ഫ്യൂറിയുടെ ചിത്രീകരണം ആരംഭിച്ചത്. ചിത്രത്തിൽ അഭിനയിക്കാൻ ചാനും അവസരം ലഭിച്ചു. ആഗോളതലത്തിൽ ശ്രദ്ധയാകർഷിക്കപ്പെടുന്ന ആ സിനിമയിലെ പ്രധാനപ്പെട്ട മൂന്ന് സീനുകളിൽ മുഖം കാട്ടാൻ ചാനു കഴിഞ്ഞു. അതിലെ ഒരു പ്രധാനപ്പെട്ട സീനായിരുന്നു ബ്രൂസിന്റെ ഇടികൊണ്ട് തെറിച്ചു വീഴുന്ന ചാന്റെ കഥാപാത്രം. ബ്രൂസിലിയുമായി ഒന്നിച്ചഭിനയിക്കാൻ കഴിഞ്ഞത് ചാന്റെ ജീവിതത്തിലെ നിർണായക സംഭവമായി. സിനിമയുമായി അവൻ കൂടുതലടുത്തു. കൂടുതൽ അവസരങ്ങൾക്കായി ചാൻ കാത്തിരുന്നു. അക്കൂട്ടത്തിൽ ചാന്റെ ജീവിതത്തെ തന്നെ നിർണായകമായി സ്വാധീനിച്ച സിനിമയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ എന്റർ the dragon. നായകന്റെ തല്ലുകൊള്ളുന്ന റോൾ തന്നെയായിരുന്നു സിനിമയിൽ ചാന്റേത്. നായകനെ അവൻ പിന്നിൽ നിന്നും മുറുകെ പിടിക്കുന്നു. ബ്രൂസിലി അവന്റെ കൈപിടിച്ച് ഒരു വശത്തേക്ക് മാറ്റി അവന്റെ തലമുടിയിൽ മുറുകെ പിടിച്ചു. ചാന്റെ അതുവരെയുള്ള ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ രംഗങ്ങൾ. തന്റെ പത്തൊമ്പതാം വയസ്സിൽ ബ്രൂസിലിയുമൊത്ത് അത്തരമൊരു രംഗത്തിൽ അഭിനയിക്കാൻ കഴിഞ്ഞത് ചാന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമായി. സിനിമ തന്നെ തന്റെ വഴിയെന്ന് ചാൻ ഉറപ്പിച്ചു. പീക്കിംഗ് ഓപ്പറ സ്കൂളിലെ പഠനമല്ലാതെ മറ്റൊരു വിദ്യാഭ്യാസ യോഗ്യതയും ചാനില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പുറത്തിറങ്ങിയ the young dragons എന്ന സിനിമയുടെ കോറിയോഗ്രാഫിയിൽ അസിസ്റ്റന്റ് ചെയ്തത് സിനിമയുടെ മറ്റു മേഖലകളെക്കുറിച്ചും പഠിക്കാൻ ചാനെ സഹായിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ആയപ്പോഴേക്കും നിരവധി സിനിമകളിൽ സ്റ്റണ്ട് കോറിയോഗ്രാഫറായി ജോലി ചെയ്യാൻ ചാന് അവസരങ്ങൾ ലഭിച്ചു. വൈകാതെ അദ്ദേഹം തന്റെ മാതാപിതാക്കളെ കാണാൻ ഓസ്ട്രേലിയയിലേക്ക് പോയി. ഇക്കാലത്താണ് ആക്ഷൻ സിനിമകളുടെ രാജാവായിരുന്ന ബ്രൂസ്ലിയുടെ പെട്ടെന്നുള്ള മരണം. ആ മരണം ഹോങ്കോങ് സിനിമാ മേഖലയാകെ പിടിച്ചുകുലുക്കി. ഈ സമയം ഓസ്ട്രേലിയയിലെ തന്റെ മാതാപിതാക്കളുടെ അടുത്തേക്ക് പോയതായിരുന്നു ചാൻ. അവിടെ അദ്ദേഹം കുറച്ചുകാലം കൺസ്ട്രക്ഷൻ ജോലികൾ ചെയ്തു. അവിടെ വെച്ചാണ് അദ്ദേഹത്തിന് ജാക്കി എന്ന വിളിപ്പേര് ലഭിച്ചത്. സിനിമാ സ്വപ്നം അദ്ദേഹത്തെ വളരെ പെട്ടെന്ന് തന്നെ ഹോങ്കോങ്ങിലേക്ക് തിരികെ കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ജാക്കി ചാൻ നായകനായ ന്യൂ ഫിസ്റ്റ് ഓഫ് ഫ്യൂറി പുറത്തിറങ്ങി. പക്ഷേ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങളൊന്നും സൃഷ്ടിച്ചില്ല. ബ്രൂസ്ലിക്ക് പകരം ബ്രൂസ്ലി മാത്രം മതിയെന്ന നിലപാടിലായിരുന്നു കാണികൾ. ലീയുടെ പകരക്കാരനായി ജാക്കി ചാനെ കാണാൻ അവർ കൂട്ടാക്കിയില്ല. പിന്നീട് വന്ന ജാക്കി ചാൻ ചിത്രം Snake in the Eagle Shadow box ഓഫീസിൽ വൻ വിജയമായി. സിനിമ വലിയ വിജയം നേടിയപ്പോഴും ഷൂട്ടിങ്ങിനിടയിൽ സംഭവിച്ച പരിക്കുകളിൽ നിന്നും ചാൻ മോചിതനായിരുന്നില്ല. സിനിമയിൽ വില്ലന്റെ കിക്കുകൾ കൊണ്ട് ചാന്റെ മുൻനിരയിലുള്ള പല്ലുകളിൽ ഒന്ന് ഇളകിത്തെറിച്ചു. ആക്ഷൻ സിനിമകൾ പരിക്കുകളില്ലാതെ പൂർത്തിയാക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവിലേക്ക് ചാൻ എത്തുകയായിരുന്നു. പീക്കിംഗ് ഓപ്പറ സ്കൂളിലെ കഠിനമായ പരിശീലന മുറകളിലൂടെ സിനിമാ രംഗത്തേക്കെത്തിയ ജാക്കി ചാന് അത് വലിയ പ്രശ്നമായിരുന്നില്ല. വേദനയെ അതിജീവിക്കാനുള്ള പാഠങ്ങൾ അദ്ദേഹം സ്കൂൾ തലത്തിൽ തന്നെ സ്വായത്തമാക്കിയിരുന്നു. ഡ്രങ്കൻ മാസ്റ്റർ സിനിമയുടെ ആക്ഷൻ സീനുകളിൽ ഒന്നിൽ ചാന്റെ തലയിൽ മുറിവുണ്ടായി ചോര വരികയും ഷൂട്ടിംഗ് നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. ജാക്കി ചാൻ എന്ന നായകൻ ഹോങ്കോങ് ജനതയുടെ സിനിമാ സംസ്കാരത്തിൽ വലിയ സ്വാധീനം ചെലുത്തി തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ആക്ഷൻ ശൈലികളും ഹെയർ സ്റ്റൈലുമെല്ലാം യുവാക്കൾക്കിടയിൽ തരംഗമായി. ജാക്കി ചാൻ സിനിമയുടെ എല്ലാ മേഖലയിലും പ്രവർത്തിച്ച് തഴക്കം വന്നു കഴിഞ്ഞു. ഇതുതന്നെയാണ് തന്റെ പ്രവർത്തന മേഖലയെന്ന് അദ്ദേഹം മനസ്സിലുറപ്പിച്ചു. ജൂനിയർ ആർട്ടിസ്റ്റായി സിനിമയിലെത്തി സ്റ്റണ്ട് കോറിയോഗ്രാഫറായും ഡ്യൂപ്പായും ജോലി ചെയ്ത് പ്രധാന നായകനായി മാറി ഹോങ്കോങ് സിനിമാ മേഖലയിലെ പ്രമുഖ വ്യക്തിത്വമായി അദ്ദേഹം വളർന്നത് അതിവേഗത്തിലാണ്. ജാക്കി ചാൻ സിനിമാ മേഖലയിലെത്തിയിട്ട് പതിനേഴ് വർഷം കഴിഞ്ഞിരിക്കുന്നു. സ്വന്തമായൊരു സിനിമ ചെയ്യണമെന്ന ആഗ്രഹം ജാക്കി ചാന്റെ മനസ്സിൽ വളർന്നു തുടങ്ങി. അങ്ങനെ താൻ സ്വന്തമായി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ഫിയർലെസ് ഹൈന എന്ന ജാക്കി ചാൻ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ പുറത്തിറങ്ങി. ചിത്രം ആഗോളതലത്തിൽ വലിയ വിജയമായി. ജാക്കി ചാനെ തേടി തുടർച്ചയായ അവസരങ്ങൾ എത്തിക്കൊണ്ടിരുന്നു. ഫിയർലെസ് ഹൈന പുറത്തിറങ്ങിയ അതേ വർഷം തന്നെ അദ്ദേഹം മറ്റ് ആറ് സിനിമകളുടെ ഭാഗമായി പ്രവർത്തിച്ചു.
ഡ്രാഗൺ ഫിസ്റ്റ് എന്ന ചിത്രത്തിന്റെ ആക്ഷൻ രംഗങ്ങൾക്കിടയിൽ പലപ്പോഴും ചാന് ഗുരുതരമായ പരുക്കുകൾ സംഭവിച്ചു. മൂക്കിന്റെ പാലം തകർന്ന അദ്ദേഹം ആശുപത്രിയിലായി. The young master എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിലും ചാന്റെ സ്ഥിതി ഇതുതന്നെയായിരുന്നു. മതിമറന്നുള്ള അഭിനയം പലപ്പോഴും ഗുരുതരമായ പരുക്കുകൾ വിളിച്ചു വരുത്തി. അപകടകരമായ ആക്ഷൻ രംഗങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന്റെ കഴുത്തിൽ പരുക്കേറ്റു. അതൊന്നും ജാക്കിക്ക് പുത്തരിയായിരുന്നില്ല. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹം വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലെത്തി. The young master സിനിമയ്ക്കു വേണ്ടി തന്നെയായിരുന്നു ജാക്കി ചാൻ ആദ്യമായി ഗാനം ആലപിച്ചതും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബറിൽ ജാക്കി ചാൻ ജോവാൻ ലിൻ എന്ന പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. ആ വർഷം തന്നെ ജനിച്ച തന്റെ ആദ്യ മകന് ജാക്കി ജെയ്സി ചാൻ എന്ന പേരിട്ടു. അപ്പോഴേക്കും ജാക്കി ചാൻ ഹോളിവുഡിൽ തന്റെ ചുവടുറപ്പിച്ചു കഴിഞ്ഞിരുന്നു. Police Story, Police Story two എന്നീ സിനിമകളിലൂടെ ചാൻ അമേരിക്കൻ പ്രേക്ഷകരുടെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് മാറിക്കഴിഞ്ഞു. മുപ്പത്തിയെട്ട് വയസ്സിനുള്ളിൽ ജാക്കി നിരവധി സിനിമകൾ സംവിധാനം ചെയ്യുകയും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും ചെയ്ത് ആഗോളതലത്തിൽ പ്രശസ്തി നേടിക്കഴിഞ്ഞു. ജാക്കിയുടെ ജീവിതത്തിലും ഹോങ്കോങ്ങിന്റെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തും വലിയ മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരുന്ന കാലം കൂടിയായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈ ഒന്നിന് ബ്രിട്ടൻ ഹോങ്കോങ്ങിന്റെ ഭരണം ചൈനയ്ക്ക് കൈമാറി. അപ്പോഴേക്കും ജാക്കി ചാൻ ഒരു ലോക താരമായി വളർന്നിരുന്നു. ജാക്കിയുടെ രാഷ്ട്രീയ നിലപാടുകളിലും മാറ്റങ്ങൾ വന്നു. ഒരു ആഗോള താരമെന്ന നിലയിൽ അദ്ദേഹം ഈ വർഷങ്ങളിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് ഹോങ്കോങ്ങിൽ തന്റെ സ്വാധീനമുറപ്പിച്ചു. യൂറോപ്യൻ സിനിമാ വിപണിയിലും വിലപിടിപ്പുള്ള താരമായി ജാക്കി ഉയർന്നത് വളരെ പെട്ടെന്നായിരുന്നു. പക്ഷേ അപ്പോഴും ജാക്കി ചാൻ വന്ന വഴി മറന്നില്ല. ഹോങ്കോങ്ങിലെ പീക്കിംഗ് ഓപ്പറ സ്കൂളിലെ ദുരിതപൂർണമായ കുട്ടിക്കാലവും അക്കാലത്തെ സുഹൃത്തുക്കളും എന്നും ജാക്കിയുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ തന്റെ ബാല്യകാല സുഹൃത്തിനൊപ്പം ഒരു സിനിമ ചെയ്യണമെന്ന് ജാക്കി ചാൻ തീരുമാനിച്ചു. സിനിമയ്ക്ക് ഒരു പേരുമിട്ടു, മിസ്റ്റർ നൈസ് ഗൈ. താൻ ഹോളിവുഡ് താരമായി ഉയർന്നപ്പോൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തിനെ സഹായിക്കുക എന്ന വ്യക്തിപരമായ ലക്ഷ്യവുമുണ്ടായിരുന്നു ഇതിന് പിന്നിൽ. സിനിമ വലിയ വിജയം നേടി. ജാക്കി ചാന്റെ ജീവിതത്തിലെ നിർണായകമായ വർഷമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്. ജാക്കി ചാൻ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും ചൈനീസ് സർക്കാരുമായി ബന്ധപ്പെട്ട നയങ്ങളോടും പരസ്യമായി അടുപ്പം കാണിച്ചു തുടങ്ങി. ഈ കാലഘട്ടത്തിലാണ് ജാക്കി കുട്ടിക്കാലത്ത് താൻ അനുഭവിച്ച കഷ്ടപ്പാടുകളും തുടർന്ന് ജീവിതത്തിലുണ്ടായ ഉയർച്ചകളും സിനിമയ്ക്ക് വേണ്ടി നടത്തിയ സാഹസിക പരിശ്രമങ്ങളും അതിനിടെയുണ്ടായ പരുക്കുകളും എല്ലാം ഉൾപ്പെടുത്തി തന്റെ ആത്മകഥ എഴുതി പുറത്തിറക്കിയത്. I am Jackie Chan my life in action എന്ന ആത്മകഥ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് പുറത്തിറങ്ങിയത്. നാൽപ്പത്തിനാലാം വയസ്സിൽ തന്നെ ആത്മകഥ എഴുതാനുള്ള അനുഭവങ്ങൾ കുറച്ചു കാലത്തിനുള്ളിൽ തന്നെ ജാക്കി ചാൻ സ്വന്തമാക്കിയിരുന്നു. ആരെയും അസൂയപ്പെടുത്തുന്ന തരത്തിലായിരുന്നു ജാക്കി ചാന്റെ വളർച്ച. അതേസമയം ജാക്കി ചാന്റെ വ്യക്തി ജീവിതത്തിൽ വലിയ തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു ഇത്.
ഹോങ്കോങ് നടിയായ എലൈൻ എങ്കുമായുള്ള അവിഹിത ബന്ധത്തിൽ എലൈൻ എങ്ക് ഗർഭിണിയായി. താൻ ജാക്കി ചാന്റെ കുഞ്ഞിനെ ഗർഭം ധരിച്ചതായി എലൈൻ എങ്ക് പരസ്യമായി പ്രഖ്യാപിച്ചു. അത് ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് ഏഷ്യൻ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി മാറി. ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും വിവാദങ്ങൾക്ക് മൂർച്ച കൂടി. എലൈൻ എങ്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനെട്ടിന് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. യെറ്റ എങ്ക് ചോക്ക് എന്ന് കുഞ്ഞിന് പേരിട്ടു. അതോടെ ജാക്കി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. നടന്ന സംഭവങ്ങൾ പരസ്യമായി സമ്മതിക്കുകയും ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ അപ്പോഴൊന്നും ജാക്കി ചാന്റെ മുഖത്ത് കുറ്റബോധമോ ദുഃഖമോ ഉണ്ടായിരുന്നില്ല. ഞാൻ ചെയ്തത് ലോകത്തിലെ എല്ലാ പുരുഷന്മാരും ചെയ്യുന്ന ഒരു തെറ്റ് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജാക്കി ചാൻ തന്നെ ന്യായീകരിക്കാൻ നടത്തിയ ശ്രമങ്ങൾ പിന്നീട് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. എലൈൻ എങ്കിന്റെ മകൾക്ക് മാധ്യമങ്ങൾ ലിറ്റിൽ ഡ്രാഗൺ ഗേൾ എന്ന വിളിപ്പേര് നൽകി. ജാക്കി ചാന്റെ കുടുംബ ബന്ധങ്ങളെയും പൊതുജീവിതത്തിലെ പെരുമാറ്റത്തെയും കുറിച്ച് മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തു. ഒരു ആക്ഷൻ ഹീറോ എന്നതിലുപരി ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ ജാക്കി ചാൻ നേരിട്ട സമ്മർദ്ദവും ഈ കാലയളവിൽ വർദ്ധിച്ചു. ജാക്കി ചാന്റെ പിതാവും ഭാര്യ ജോവാൻ ലിന്നും അദ്ദേഹത്തിന് കുടുംബപരമായ പിന്തുണ നൽകി. തന്റെ മകൻ വിവാദങ്ങളിൽപ്പെട്ട് ഉഴറുന്നത് കണ്ട പിതാവ് അവനെ ആശ്വസിപ്പിക്കാൻ ഹോങ്കോങ്ങിലേക്കെത്തി. അപ്പോഴാണ് ചാൾസ് ചാൻ മകനോട് തന്റെ പഴയ കഥകൾ തുറന്നു പറയുന്നത്. താനൊരു മുൻ ചൈനീസ് ചാരനായിരുന്നുവെന്നും ഒരിക്കൽ കുമിന്താങ് സർക്കാരിനായി പ്രവർത്തിച്ചിരുന്നുവെന്നും അദ്ദേഹം മകനോട് വെളിപ്പെടുത്തി. ജാക്കി ചാന്റെ അമ്മയായ ലില്ലി ചാനെ കണ്ടുമുട്ടിയത് മയക്കുമരുന്ന് കടത്തിയതിന് ലില്ലിയെ അറസ്റ്റ് ചെയ്തപ്പോഴാണെന്ന കഥ ജാക്കി ഞെട്ടലോടെയാണ് കേട്ടത്. തന്റെ കുട്ടിക്കാലത്തെ ദുരിതങ്ങൾ മൂലം മാതാപിതാക്കളോടുണ്ടായിരുന്ന നീരസമൊക്കെയും അതോടെ ജാക്കിയുടെ മനസ്സിൽ ശമിച്ചു. പിതാവും അമ്മ ലില്ലിയും ചേർന്ന് അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ നൽകി. എങ്കിലും മകൻ സിനിമകളിൽ അപകടകരമായ സ്റ്റണ്ടുകൾ ചെയ്യുന്നത് കാണാൻ അവർ ആഗ്രഹിച്ചില്ല. ഹോളിവുഡിൽ തൻ്റേതായ സ്ഥാനം നേടിയെടുത്തപ്പോഴും ജാക്കി ചാൻ താൻ വളർന്നു വന്ന വഴി മറന്നില്ല. ഹോങ്കോങ് സിനിമാ മേഖലയിൽ തൻ്റെ പ്രവർത്തനം തുടർന്നുകൊണ്ടിരുന്നു. പുതുതായി വളർന്നുവരുന്ന കലാകാരന്മാർക്കായി ജാക്കി അവസരങ്ങൾ സൃഷ്ടിച്ചു. രണ്ടായിരത്തി നാല് ജാക്കി ചാന്റെ ജീവിതത്തിൽ വലിയൊരു തിരിച്ചറിവിൻ്റെ വർഷമായിരുന്നു. തന്നെ തേടിയെത്തുന്ന എല്ലാ സിനിമകൾക്കും ഒരേ സ്വഭാവം തന്നെ. The Tuxedo, The Medallion, Around the World in Eighty Days തുടങ്ങിയ ഹോളിവുഡ് സിനിമകളിൽ തമാശക്കാരനായ ചൈനീസ് ആക്ഷൻ ഹീറോയുടെ വേഷം ചെയ്ത് ജാക്കി മടുത്തിരുന്നു. അമേരിക്കൻ പ്രേക്ഷകർക്ക് തൻ്റെ ആക്ഷൻ മാത്രമേ വേണ്ടൂ, അഭിനയം വേണ്ടെന്ന് ജാക്കി തിരിച്ചറിഞ്ഞു. ആളുകൾ ആയോധന കലയുടെ പേരിൽ മാത്രം ഓർത്തിരിക്കുമോ എന്ന് അദ്ദേഹം ഭയന്നു. അമ്പത് വയസ്സ് കഴിഞ്ഞു. എക്കാലവും സ്ക്രീനിൽ ചാടിമറിയാൻ കഴിയില്ലെന്ന് ജാക്കി ചാന് അറിയാമായിരുന്നു. അഭിനയിക്കാൻ അറിയാവുന്ന ഒരു ഫൈറ്ററായല്ല, ആക്ഷൻ ചെയ്യാൻ അറിയാവുന്ന ഒരു നല്ല നടനായി മാറണം എന്നതാണ് ജാക്കിയുടെ ആഗ്രഹം. അത് പല വേദികളിലും ജാക്കി ചാൻ തുറന്നു പറഞ്ഞു.
സിനിമാ മേഖലയിലുപരി ജാക്കി സാംസ്കാരിക സാമൂഹിക മേഖലയിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തിയ കാലഘട്ടമായിരുന്നു അത്. രണ്ടായിരത്തി നാല് ഡിസംബറിലുണ്ടായ സുനാമി ദുരന്തത്തെ തുടർന്ന് ജാക്കി ചാൻ നടത്തിയ പ്രവർത്തനങ്ങൾ ആഗോള ശ്രദ്ധ നേടി. സുനാമി വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹം വ്യക്തിപരമായി അഞ്ച് ലക്ഷം ഹോങ്കോങ് ഡോളർ യുണിസെഫിന് കൈമാറി. അപ്പോഴേക്കും ലോക സിനിമാ മേഖലയിൽ ഏറ്റവും കൂടുതൽ വരുമാനം നേടുന്ന അഭിനേതാക്കളിൽ ഒരാളായി ജാക്കി ചാൻ മാറി. സിനിമാ ചിത്രീകരണത്തിന്റെ ഇടവേളകളിൽ ജാക്കി തന്റെ മാതാപിതാക്കളെ കാണാൻ പോകും. മാതാപിതാക്കളുടെ വാർദ്ധക്യകാലം സന്തോഷമാക്കാൻ ജാക്കി പരമാവധി ശ്രമിച്ചു. ഓസ്ട്രേലിയയിൽ അവർക്ക് സ്വസ്ഥമായ താമസവും സാമ്പത്തിക ഭദ്രതയും അദ്ദേഹം ഉറപ്പാക്കി. ജാക്കിയോട് എത്രയും വേഗം ഇൻഷുറൻസ് എടുക്കുന്നതിനായി ഒരു സമ്പൂർണ്ണ ശാരീരിക പരിശോധന നടത്തണമെന്ന് അമേരിക്കൻ പ്രൊഡക്ഷൻ ടീം ആവശ്യപ്പെട്ടു. ഉയരങ്ങളെയും ആയുധങ്ങളെയും ഭയക്കാത്ത ജാക്കിക്ക് മെഡിക്കൽ പരിശോധനകളെയും ഇഞ്ചക്ഷനുകളെയും ഭയമായിരുന്നു. മനസ്സില്ലാ മനസ്സോടെ ജാക്കി ചാൻ മെഡിക്കൽ പരിശോധനയ്ക്കായി ഓസ്ട്രേലിയയിലെ ആശുപത്രിയിലേക്ക് പോയി. പരിശോധനയിൽ ജാക്കി ആരോഗ്യവാനായിരുന്നു. സിനിമയുടെ തിരക്കുകൾ കാരണം കുടുംബവുമായി അദ്ദേഹത്തിന് കുറച്ച് സമയം മാത്രമേ ചെലവഴിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. പിതാവിനെ അടുത്ത് ലഭിക്കാതെ വന്ന ജെയ്സി ചാൻ ജാക്കിയോട് ദേഷ്യത്തോട് പ്രതികരിച്ചു തുടങ്ങി. മകന്റെ പെരുമാറ്റം ജാക്കിയെയും ചൊടിപ്പിച്ചു. മൂത്തവരെ ബഹുമാനിക്കാനും ഗുരുനാഥന്മാർ പറയുന്നതെന്തും അനുസരിക്കാനും ശീലിച്ചാണ് ജാക്കി ചാൻ വളർന്നത്. അനുസരണ, ബഹുമാനം എന്നിവ അദ്ദേഹത്തിന് പ്രധാനമാണ്. എന്നാൽ ജെയ്സിക്ക് അദ്ദേഹത്തെ അനുസരിക്കാൻ താൽപ്പര്യമില്ലായിരുന്നു. അവനറിയാതെ മകന്റെ കാര്യങ്ങളിൽ ജാക്കി ഇടപെടലുകൾ നടത്തുകയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ജെയ്സി ചാൻ അച്ഛന്റെ വാക്കുകൾ ചെവിക്കൊണ്ടില്ല. അതിന് ജെയ്സി വലിയ വില കൊടുക്കേണ്ടി വന്നു. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനെട്ടിന് ജെയ്സി ചാനെ തായ്വാനീസ് നടൻ കൈക്കോയ്ക്കൊപ്പം മയക്കുമരുന്ന് കൈവശം വെച്ചതിന് ബീജിംഗ് പോലീസ് അറസ്റ്റ് ചെയ്തു. ജാക്കി ചാന് ഇത് വലിയ തിരിച്ചടിയായി. പല മേഖലകളിൽ നിന്നും അദ്ദേഹത്തിന് നേരെ വിമർശനങ്ങൾ ഉയർന്നു. രണ്ടായിരത്തി ഒൻപത് മുതൽ ചൈനയുടെ മയക്കുമരുന്ന് വിരുദ്ധതയുടെ അംബാസഡറായിരുന്നു ജാക്കി ചാൻ. അദ്ദേഹത്തിന്റെ മകൻ ജെയ്സി ചാൻ എട്ടു വർഷമായി മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നു എന്ന് പോലീസിനോട് സമ്മതിച്ചു. ജാക്കി ചാൻ മകന്റെ പ്രവൃത്തിയിൽ പൊതുജനങ്ങളോട് പരസ്യമായി ക്ഷമ ചോദിച്ചു. ജെയ്സി ചാന് കോടതി ആറുമാസത്തെ തടവ് ശിക്ഷയും രണ്ടായിരം യുവാൻ പിഴയുമാണ് വിധിച്ചത്. ജാക്കി കോടതിയിൽ പോയില്ല. തന്റെ സ്വാധീനം ഉപയോഗിച്ച് മകന്റെ ശിക്ഷ ലഘൂകരിക്കാൻ ശ്രമിക്കില്ലെന്ന് ജാക്കി മാധ്യമങ്ങളോട് പറഞ്ഞു. ജെയ്സി ചാന്റെ അറസ്റ്റും തടവും ജാക്കി ചാനെ ഒരു പിതാവെന്ന നിലയിൽ ആഴത്തിൽ സ്വാധീനിച്ചു. ഈ പ്രതിസന്ധി ഘട്ടം അവർ തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് കാരണമായി. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ജെയ്സി ചാൻ കൂടുതൽ പക്വതയുള്ളവനായി മാറിയെന്ന് ജാക്കിക്ക് തോന്നി.
സ്വകാര്യ ജീവിതത്തിൽ ചില താളപ്പിഴകൾ വന്നെങ്കിലും അദ്ദേഹത്തിന്റെ കരിയറിനെ അതൊന്നും ബാധിച്ചില്ല. ഈ കാലഘട്ടത്തിലാണ് മാധ്യമങ്ങളും ആരാധകരും ജാക്കിക്ക് ഒരു എതിരാളിയായി ജെറ്റ്ലിയെ ഉയർത്തിക്കാട്ടിയത്. ചൈനീസ് പൗരനായി ജനിച്ച് പിന്നീട് സിംഗപ്പൂർ പൗരത്വം നേടിയ നടൻ. പരമ്പരാഗത വുഷു ശൈലിയിലുള്ള ആക്ഷനായിരുന്നു ജെറ്റ്ലിയുടേത്. ജാക്കിയുടെ തമാശകൾ നിറഞ്ഞ ആക്ഷൻ ശൈലിയാണോ ജെറ്റ്ലിയുടെ ക്ലാസിക്കൽ ആക്ഷനാണോ മികച്ചത് എന്ന തർക്കങ്ങൾ ആരാധകർക്കിടയിൽ വളർന്നു വന്നു. ഈ സമയമാണ് ഇവർക്കിടയിൽ യഥാർത്ഥത്തിൽ സംഘർഷങ്ങളില്ല എന്ന് തെളിയിച്ചുകൊണ്ട് ഇരുവരും ഒന്നിച്ചഭിനയിച്ച ചിത്രം the forbidden kingdom പുറത്തിറങ്ങിയത്. ഏഷ്യൻ സിനിമകൾ തുടരെ ഉണ്ടാകുമ്പോഴും ആഗോളതലത്തിൽ തന്റെ ശ്രദ്ധ വീണ്ടും ഊട്ടിയുറപ്പിക്കാൻ കഴിയുന്ന ഹോളിവുഡ് പ്രോജക്റ്റിനായുള്ള അവസരം ജാക്കി തേടിക്കൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെയാണ് രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ the karate kid രൂപം കൊണ്ടത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ചൈനീസ് സോഡിയാക് എന്ന ചിത്രത്തിൽ ജാക്കി ഒരു റെക്കോർഡ് സ്ഥാപിച്ചു. ആയോധനകലാ വിദഗ്ധൻ, സംവിധായകൻ, തിരക്കഥാകൃത്ത്, നിർമ്മാതാവ്, ആർട്ട് ഡയറക്ടർ തുടങ്ങി പതിനഞ്ച് വിവിധ റോളുകൾ ഒരേ സിനിമയിൽ കൈകാര്യം ചെയ്തതിന് അദ്ദേഹം ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം നേടി. സിനിമയിൽ വർഷങ്ങൾ നീണ്ട കഠിനാധ്വാനത്തിനും ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേക്ഷകരെ ആകർഷിച്ചതിനുമൊടുവിൽ ജാക്കിച്ചാനെ തേടി ആ അപൂർവ ബഹുമതിയെത്തി, ഓസ്കാർ പുരസ്കാരം. രണ്ടായിരത്തി പതിനാറിൽ സിനിമയിലെ സമഗ്ര സംഭാവനകൾക്കുള്ള ഓസ്കാർ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. തന്റെ അറുന്നൂറിലധികം തവണ ഒടിഞ്ഞ അസ്ഥികളെക്കുറിച്ച് തമാശ പറഞ്ഞുകൊണ്ട് ജാക്കിച്ചാൻ ഓസ്കാർ പുരസ്കാരം സ്വീകരിച്ചു. വർഷങ്ങൾക്കിപ്പുറവും ജാക്കിച്ചാൻ ലോകമെമ്പാടുമുള്ള സിനിമകളിൽ, പ്രത്യേകിച്ച് ചൈനീസ് സിനിമകളിൽ സജീവമായി ഇടപെടുന്നു. പഴയതുപോലെ സ്റ്റണ്ട് രംഗങ്ങൾ ചെയ്യുന്നില്ലെങ്കിലും ശ്രദ്ധേയമായ വേഷങ്ങളിലൂടെയും ആക്ഷൻ രംഗങ്ങളുടെ കോറിയോഗ്രാഫിയിലൂടെയും സംവിധാനത്തിലൂടെയും അദ്ദേഹം സിനിമയെ ചേർത്ത് പിടിക്കുകയാണ്. ഒരു സാധാരണ സ്റ്റണ്ടുമാനായി തുടങ്ങി കഠിനാധ്വാനത്തിലൂടെയും തമാശ കലർന്ന ആക്ഷൻ ശൈലിയിലൂടെയും ലോകമെമ്പാടുമുള്ള ആരാധകരുടെ ഹൃദയം കീഴടക്കിയ സിനിമാ പ്രവർത്തകൻ. സിനിമ തനിക്ക് നൽകിയ സമ്പത്തിന്റെ നല്ലൊരു ഭാഗം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ചിലവഴിച്ച് മനുഷ്യസ്നേഹത്തിന്റെ മഹനീയ മാതൃക കൂടിയായി നിലകൊള്ളുന്നു ആറ് ദശകത്തിലേറെയായി പ്രേക്ഷകരെ ഹരം കൊള്ളിക്കുന്ന ജാക്കി ചാൻ.